ധർമ്മസ്ഥല വിവാദം കൊടുമ്പിരി കൊണ്ടപ്പോൾ ഇവിടെയുള്ള ഹിന്ദു നേതാക്കന്മാരുടെ നേരെ പലതരത്തിലുള്ള വിമർശനങ്ങളും പരാമർശങ്ങളുമാണ് കേരളത്തിലുള്ള പല മാധ്യമങ്ങളും ഉന്നയിച്ചത്. എന്നാൽ ധർമ്മസ്ഥല വിഷയത്തിൽ ഏതാണ്ട് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരുമ്പോൾ പലരും നിശബ്ദത പാലിക്കുകയാണ്. ഇപ്പോൾ ശശികല ടീച്ചറിന്റെ ഫേസ്ബുക്കിലെ ഒരു കുറിപ്പ് അത് വളരെയധികം ശ്രദ്ധേയമാവുകയാണ്. അവിടെ ടീച്ചർ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, വളരെ വ്യക്തമായി ഒരു സന്ദേശം നൽകുകയാണ്. അതായത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാതെ എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് നേരെ മനസ്സിലാക്കുക, എന്നിട്ട് ഒപ്പം നിൽക്കുക എന്ന ഒരു സന്ദേശമാണ് ടീച്ചർ തൻ്റെ ഈ കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കുറിപ്പ് വായിക്കാം. ധർമ്മസ്ഥല വിഷയത്തിൽ കർണാടക തിളയ്ക്കുകയാണ്, തിളച്ചു മറിയുക തന്നെയാണ്. എല്ലാ ദിവസവും 25,000 മനുഷ്യർക്ക് സൗജന്യമായി ആഹാരം കൊടുക്കുന്ന ഒരു ക്ഷേത്രമാണ് ധർമ്മസ്ഥല. അതുകൊണ്ടാണ് അതിനെ ശ്രീക്ഷേത്ര എന്ന് പറയുന്നത്. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും ആൾക്കാർ അങ്ങോട്ട് വരുന്നു. യാതൊരു പിരിവുമില്ല. കാണിക്ക ഇട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഭഗവാനെ തൊഴാം, ഭക്ഷണം കഴിക്കാം. സൗജന്യമായും വളരെ കുറഞ്ഞ ഫീസിലും ധർമ്മസ്ഥല മഞ്ജുനാഥേശ്വര എഡ്യൂക്കേഷൻ ട്രസ്റ്റ് അനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നടത്തുന്നുണ്ട്. മെഡിക്കൽ, നിയമ, എഞ്ചിനീയറിംഗ്, ആയുർവേദ എന്നുവേണ്ട എല്ലാവിധ കോളേജുകളും ട്രസ്റ്റിനുണ്ട്. കണ്ണാശുപത്രി, ആശുപത്രികൾ, ധർമ്മസ്ഥാപനങ്ങളൊക്കെയും കർണാടകയിൽ പല ഭാഗത്തായി വേറെയുമുണ്ട്. പണ്ട് വെറും കുഗ്രാമമായിരുന്ന ധർമ്മസ്ഥലയും ബെൽത്തങ്ങാടിയും ഇന്ന് പട്ടണങ്ങളാണ്. എല്ലാം ഈ അമ്പലമുള്ളത് കൊണ്ട് മാത്രമാണ്. എന്നും പതിനായിരങ്ങൾ വന്നിരുന്ന മഹാശിവക്ഷേത്രം, ജൈനമതക്കാരാൽ നടത്തപ്പെടുന്ന ഹിന്ദു ക്ഷേത്രം, മതങ്ങൾ തമ്മിലുള്ള സഹോദര്യത്തിന്റെ മകുടോദാഹരണം, പരസ്പര വിശ്വാസത്തിന്റെ കേദാരം, അതാണ് ധർമ്മസ്ഥല. കഴിഞ്ഞ ആഴ്ച അവിടെ കണ്ടത് വളരെ കുറച്ചു മാത്രം മനുഷ്യർ ദർശനത്തിനായി നിൽക്കുന്നു. വൃദ്ധരെ മേലെ എത്തിക്കാനുള്ള എസ്കലേറ്റർ ചെയർ വെറുതെ ഇരിക്കുന്നു. ഭക്ഷണത്തിന് തിരക്ക് കൂട്ടുന്ന വൻ ഭക്ഷണശാലകൾ ശൂന്യം. വണ്ടികളില്ലാത്ത പാർക്കിംഗ് ഗ്രൗണ്ടുകൾ, കടകൾ അടച്ചിട്ടിരിക്കുന്നു. ആകെ ശോകമുഖം. ആകെ ഉള്ളത് അതിലേയും ഇതിലേയും വീഡിയോ ക്യാമറയും കൊണ്ട് നടക്കുന്ന കുറെ ജേർണലിസ്റ്റുകളും ട്യൂബർമാരും മാത്രം. ഇന്ന് പക്ഷേ സത്യം പുറത്തു വരികയാണെങ്കിലും ശ്രീക്ഷേത്രത്തെ കരിവാരിത്തേച്ച കുഞ്ഞാടുകളും ജിഹാദികളും കോൺഗ്രസും തങ്ങൾ ഉദ്ദേശിച്ചത് സാധിച്ചു കഴിഞ്ഞു. ഇനി ബലിയാടുകളായി മനാഫ് സമീർ തോമസ് എന്ന ഭീമ എന്ന ചിന്നയ്യ, സുജാത ഭട്ട് എന്ന ഇല്ലാത്ത അനന്യ ഭട്ടിന്റെ അമ്മ, തിമ്മപ്പ എന്ന ഭൂമി ദല്ലാൾ, ഇവരെ കുരുതി കൊടുക്കുമ്പോൾ പുറകിൽ കളിച്ച തമിഴ്നാട് MP Sasikanth Senthil എന്ന ക്രിസ്ത്യാനിയും BJP അനുഭാവിയും രാജ്യസഭാ MP ക്ഷേത്രം രക്ഷാധികാരിയുമായ വീരേന്ദ്ര ഹെഗ്ഡെയെ വ്യക്തിപരമായി ഇല്ലാതാക്കാൻ ഒരുമ്പെട്ടിറങ്ങിയ കർണാടക കോൺഗ്രസ് നേതാക്കന്മാരും എല്ലാം സുരക്ഷിതരായി. അടുത്ത നാടകം അവർ പ്ലാൻ ചെയ്യും. ചീട്ടാർക്കാണ് വീഴുക, ഏത് അമ്പലം അല്ലെങ്കിൽ ഹിന്ദുവിന്റെ ഏത് സ്ഥാപനം എന്ന് മാത്രം കാത്തിരുന്ന് കാണുക. ബെളത്തങ്ങാടിയും പരിസരവും കോൺഗ്രസിന് ബാലികേറ മലയാക്കിയത് വീരേന്ദ്ര ഹെഗ്ഡെ ആണ് എന്ന വസ്തുത മുന്നിൽ നിർത്തിക്കൊണ്ട് പറയട്ടെ, ഇതിന്റെ പിറകിൽ കോൺഗ്രസ് ആണ് പ്രധാന കുറ്റവാളി. അവർ രാജധർമ്മം മറന്നാണ് പ്രവർത്തിച്ചത്. കുഞ്ഞാടുകളും ജിഹാദികളും ഇതൊക്കെ ചെയ്യുന്നത് അവരുടെ ദൈവം പറഞ്ഞതുകൊണ്ടാണ് എന്നെങ്കിലും വിചാരിക്കാം.
പക്ഷേ ഹിന്ദു വോട്ടുകൊണ്ടുകൂടി ഭരണത്തിലേറിയ കോൺഗ്രസ് നിങ്ങൾക്ക് മാപ്പൊരിക്കലും കർണാടക ഹിന്ദുക്കൾ ഇനി തരില്ല. ഹിന്ദുവിന് അരണയുടെ ബുദ്ധിയാണ്, അവൻ പെട്ടെന്നെല്ലാം മറക്കും എന്ന രാഷ്ട്രീയ അണിയറ മന്ത്രം ഇനി ഇന്ത്യയിൽ നടക്കില്ല. ഇന്ന് കർണാടകയിലും വടക്കൻ കേരളത്തിലെയും ഹിന്ദു സംഘടനകൾ ക്ഷേത്രത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടൊരു മാപ്പപേക്ഷ പോലെ ക്ഷേത്രത്തിലേക്ക് ഒഴുകുകയാണ്. ബാംഗ്ലൂരിൽ നിന്ന് മാത്രം 10,000-ത്തിലേറെ വണ്ടികളാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ബൽഗാമിൽ നിന്നും ബീദറിൽ നിന്നും ബീജ്പൂരിൽ നിന്നുമൊക്കെ ആൾക്കാർ ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. തിരക്കൊഴിവാക്കാൻ ഏരിയ തിരിച്ച ദിവസങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. വലിയൊരു ഹിന്ദു ഏകോപനവും സെമറ്റിക് മതക്കാരോടുള്ള വെറുപ്പും കോൺഗ്രസിനോടുള്ള വിദ്വേഷവുമാണ് പൊതുവെ എവിടെയും ഉയർന്നു കാണുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാവരുതേ എന്ന് ആഗ്രഹിക്കുന്നു. എങ്കിലും ന്യൂസ് 18 24 ചാനൽ, മലയാളം ചാനലുകൾ, യൂട്യൂബർമാർ ഒക്കെ തല്ല് കിട്ടാതിരിക്കാൻ വേണ്ടി അങ്ങോട്ട് വരുന്നുമില്ല എന്നത് നല്ല കാര്യമായി എനിക്ക് തോന്നുന്നു. ക്ഷേത്രങ്ങൾക്കെതിരെയും ഹിന്ദു നേതാക്കന്മാർക്കെതിരെയും സ്ഥാപനങ്ങളുടെ മേലും ആരോപണങ്ങൾ വരുമ്പോൾ തുടക്കം മുതൽ കൂടെ നിൽക്കുക, സഹായിക്കുക, കുറ്റം തെളിഞ്ഞാൽ മാത്രം കൈയൊഴിയുക. News desk Karma News.